നമസ്കാരം. നാളത്തെ വാർത്തകൾ അറിയുമ്പോൾ മാത്രമാണ് വാർത്തയുടെ വാസ്തവം പൂർണ്ണമാകുമെന്ന തിരിച്ചറിവോടെ ഈ ലക്കം നാളത്തെ വാർത്ത ആരംഭിക്കുന്നു. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി ജയലളിതയ്ക്ക് ജാമ്യം എന്ന നാളത്തെ വാർത്തയുടെ പ്രവചനത്തിലേക്കാണ് ഈ ലക്കം നമ്മൾ പോകുന്നത്. ജയലളിതയ്ക്ക് നാല് വർഷം ജയിൽ ശിക്ഷയും നൂറ് കോടി രൂപ പിഴയും വിധിച്ചെങ്കിലും തമിഴ്നാട്ടിൽ അണ്ണാ ഡി എം കെയുടെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേറ്റിട്ടില്ല. പ്രതിപക്ഷ പാർട്ടിയായ ഡി എം കെ അഴിമതിയിൽ കുളിച്ചു നിൽക്കുന്ന സാഹചര്യത്തിലും ജയലളിത സർക്കാർ ജനപ്രിയ പദ്ധതികളിലൂടെ മുന്നേറുന്ന ഘട്ടത്തിലുമാണ് കോടതി വിധി ഉണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് ജയലളിതയ്ക്ക് അനുകൂലമായ ജനവികാരം തമിഴ്നാട്ടിൽ അലയടിച്ചതും. ആദ്യം ജയലളിത ശക്തമായി തിരിച്ചെത്തുമെന്ന നാളത്തെ വാർത്തയിലേക്ക് എത്തിച്ചേരുന്ന നിഗമനങ്ങളിലേക്ക്. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ശിക്ഷിക്കപ്പെട്ട ജയിലിൽ കഴിയുന്ന തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി ജെ ജയലളിതയ്ക്ക് ജാമ്യം. ജയലളിത പുറത്തിറങ്ങുന്നതോടെ തമിഴ്നാട്ടിൽ ജയതരംഗം പൂർവാധികം ശക്തിയോടെ അലയടിക്കും. ജയലളിതയെ ജയിലടച്ച ശേഷം തമിഴ്നാട്ടിലും കർണാടക ഹൈക്കോടതി പരിസരത്തുമുണ്ടായ പ്രതിഷേധങ്ങൾ തന്നെ ഇതിന് തെളിവാണ്. ജനപ്രിയ പദ്ധതികളുമായി തരംഗം സൃഷ്ടിച്ച് മുന്നേറിയ ജയലളിതയെ നേരത്തെ ചെയ്ത കുറ്റത്തിന് പെട്ടെന്ന് ജയിലിലടച്ചതാണ് തമിഴ് ജനതയെ പ്രകോപിപ്പിച്ചത്. തങ്ങളുടെ തലൈവി പെട്ടെന്ന് ഇരുമ്പഴിക്കുള്ളിലായത് അണ്ണാ ഡി എം കെ പ്രവർത്തകരെയും ഞെട്ടിച്ചു. ഒ പന്നീർശെൽവത്തിന്റെ നേതൃത്വത്തിലുള്ള പുതിയ മന്ത്രിസഭയുടെ കണ്ണീരിൽ കുതിർന്ന സത്യപ്രതിജ്ഞ തന്നെ ഇതിനുദാഹരണം.
ஓ பன்னீர்செல்வம் என்னும் நான் தமிழ்நாடு அரசின் முதலமைச்சர் என்ற முறையில் எனது கவனத்திற்குள்ளாக.
கடமையும் என் கடமையும் நிறைவேற்றுவேன் என்றும் அரசியலமைப்பிற்கும் சட்டத்திற்கும் இணங்க அச்சமும் பொருத்தலையும் சார்பின்றி விருப்ப வெறுப்பை விலக்கி.
മുൻപ് രണ്ടായിരത്തി ഒന്നിലും സുപ്രീം കോടതി വിധിപ്രകാരം ജയലളിതയ്ക്ക് മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടമായിരുന്നു. അന്നും ജയലളിതയുടെ വിശ്വസ്തനായ പന്നീർശെൽവമായിരുന്നു മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്നതെങ്കിലും ഭരിച്ചത് ജയ തന്നെയായിരുന്നു. ഇത്തവണ ജയലളിതയ്ക്കെതിരെയുള്ള കുറ്റം തെളിയിക്കപ്പെട്ടെങ്കിലും ജയതരംഗം തമിഴ് മക്കളിൽ നിന്നും അകന്നിട്ടില്ല. മാത്രമല്ല, ജയലളിതയ്ക്ക് അനുകൂലമായ സഹതാപ തരംഗമാണ് ശത്രുപക്ഷത്തു നിന്ന് പോലുമുള്ളത്. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച പ്രതിപക്ഷ പാർട്ടിയായ ഡി എം കെ ആകട്ടെ ആഹ്ലാദ പ്രകടനം പോലും നടത്താനാവാത്ത സ്ഥിതിയിലാണ്. അണ്ണാ ഡി എം കെക്ക് തമിഴ്നാട്ടിൽ ഇപ്പോൾ ശക്തരായ എതിർകക്ഷികളുമില്ല. അതുകൊണ്ട് തന്നെയാണ് തമിഴ് മക്കളുടെ അമ്മയായി പുരട്ചി തലവി ശക്തമായി തിരിച്ചു വരിക തന്നെ ചെയ്യുമെന്ന നാളത്തെ വാർത്ത ചൂണ്ടിക്കാട്ടുന്നതും. ഈ വാർത്തയുടെ വിശകലനത്തിനും വിലയിരുത്തലുമായി പ്രമുഖ രാഷ്ട്രീയ നിരീക്ഷകൻ advocate A Jaishankar, Jeevan T V news presenter Joju Joseph എന്നിവർ ചേരുന്നു.
അഡ്വക്കേറ്റ് ജയശങ്കർ, അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്ന ജയലളിത ജയിലിലായി. എന്നാൽ ജയലളിത തിരിച്ചെത്തും പൂർവാധികം ശക്തിയോടെ. ഇതേക്കുറിച്ച് താങ്കൾ എങ്ങനെ വിലയിരുത്തുന്നു?
തീർച്ചയായിട്ടും അവരെ സംബന്ധിച്ചിടത്തോളം സാധാരണ ഏതെങ്കിലും ഒരു നേതാവാണ് ഇതുപോലൊരു കേസിൽ പ്രതിയായി ജയിലിൽ പോകുന്നതെങ്കിൽ അയാളുടെ രാഷ്ട്രീയ ഭാവി അതോടെ അവസാനിക്കുന്നുള്ള ഉറപ്പാണ്. പക്ഷേ തമിഴ്നാട്ടിലെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ, അതുമാത്രമല്ല ജയലളിതയുടെ ഒരു പൊളിറ്റിക്കൽ ക്ലൗട്ട് കൂടി പരിശോധിക്കുമ്പോൾ തീർച്ചയായിട്ടും അവർ പൂർവാധികം ശക്തിയോട് തിരിച്ചു വരാനാണ് സാധ്യത. ഒരുപക്ഷെ അവർക്കിനി തമിഴ്നാട് മുഖ്യമന്ത്രിയാകാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ എന്നാലും തമിഴ്നാട്ടിലെ ഒരു ഡിഫാക്റ്റോ റൂളർ എന്ന നിലയ്ക്ക് ജയലളിത തന്നെ ഇനിയും തമിഴ് രാഷ്ട്രീയത്തിൻ്റെ നടുനായകത്വം വഹിക്കും എന്നുള്ള കാര്യം സ്പഷ്ടമാണ്. ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ ആ രീതിയിലേക്കാണ് സൂചിപ്പിക്കുന്നത്. എന്ന് മാത്രമല്ല, തമിഴ്നാട്ടിലെ രാഷ്ട്രീയം കലങ്ങി മറിഞ്ഞൊരു പ്രത്യേക അവസ്ഥയിലെത്തിയിരിക്കുകയാണ്. ജയലളിതയുടെ എതിരാളികൾ എല്ലാവരും തന്നെ നിഷ്പ്രഭരായി നിസ്തേജരായി നിൽക്കുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇന്നിപ്പോൾ തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ഒരു താരമേ ഉള്ളൂ, അത് ജയലളിതയാണ്. അവരുടെ ഒരു താരപ്രഭയ്ക്ക് മങ്ങലേൽപ്പിക്കാൻ ഈ കോടതി വിചാരണയോ അല്ലെങ്കിൽ ശിക്ഷയോ കൊണ്ട് സാധിക്കുകയില്ല എന്ന് വേണം നമുക്ക് വിചാരിക്കാം.
ആദ്യകാലത്ത് ജയലളിത ഉപജാപക സംഘങ്ങൾ, അതായത് ശശികല, തോഴി എന്ന് പറയുന്ന ശശികല, അതുപോലെ തന്നെ അവരുടെ ബന്ധുക്കൾ, ഇവരുടെ ഒരു മുദ്രാവാക്യം അവർ പറയുന്നത് എന്താണെന്ന് കേട്ടുകൊണ്ടാണ് ഭരണം നടത്തിയിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ഇപ്പോൾ അടുത്ത് അതിൽ നിന്ന് വ്യത്യസ്തമായി വേറൊരു രീതിയിലുള്ള ഭരണമാണ് അവർ കാഴ്ചവെക്കുന്നത്.
അതെ, ജയലളിതയെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ അവരെങ്ങനെ ഒരു വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽപ്പെട്ട് സിന്ദാബാദ് വിളിച്ച് രാഷ്ട്രീയത്തിൽ വന്ന ആളല്ലല്ലോ. ഏതെങ്കിലും വിദ്യാർത്ഥി സംഘടനയുടെ യുവജന സംഘടനയുടെ പ്രവർത്തകയായിട്ട് വന്നില്ല. അവരൊരു സിനിമാ നടിയായിരുന്നു. അപ്പോൾ സിനിമാക്കാരുടെ ഒരു ജീവിത വീക്ഷണവും മൊത്തത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒരു പ്രത്യേക തരത്തിലായിരിക്കും. സ്വാഭാവികമായിട്ടും ജനങ്ങളുമായി ബന്ധപ്പെടുന്ന കാര്യങ്ങളെക്കുറിച്ച് അവർക്ക് പറയത്തക്ക ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അന്ന് എം ജി ആർ അദ്ദേഹത്തിൻ്റെ പ്രതാപകാലത്ത് ഇവരെ അണ്ണാ ഡി എം കെയുടെ പ്രചരണ വിഭാഗം സെക്രട്ടറിയായിട്ടാണ് കൊണ്ടുവന്നത്. പിന്നെ അണ്ണൻ്റെ ഇതേ കനി എന്ന രീതിയിൽ അവർക്ക് വലിയ സ്വീകാര്യത കിട്ടി. മാത്രമല്ല ഇവരുടെ സംസാരവും അതുപോലെ പെരുമാറ്റവും ഒക്കെ ജനങ്ങളെ വല്ലാതെ വശീകരിക്കുന്ന രീതിയിലായിരുന്നു. അതുകൊണ്ടാണ് വി ആർ നെടുഞ്ചെഴിയനെ പോലെ അല്ലെങ്കിൽ പി എച്ച് പാണ്ഡ്യനെ പോലെ സമുന്നതരായ നേതാക്കന്മാർ ഒരുപാട് പേര് അന്ന് അണ്ണാ ഡി എം കെയിൽ ഉണ്ടായിരുന്നെങ്കിലും അവർക്ക് ആർക്കും കിട്ടാത്ത രീതിയിലൊരു ഗ്ലാമർ, ഒരു ജനസ്വീകാര്യത ജയലളിതയ്ക്ക് കിട്ടിയത്. ജയല ഈ എം ജി ആർ മരിക്കുന്ന സമയത്ത് തന്നെ പഴയ നേതാക്കന്മാർ നെടുഞ്ചെഴിയൻ മുതലായ ആളുകൾ ചേർന്ന് ഇവരെ ഒതുക്കാൻ ശ്രമിക്കുകയും വീരപ്പൻ, നെടുഞ്ചെഴിയൻ, അതുപോലെ പി എച്ച് പാണ്ഡ്യൻ, ഇവർ മൂന്ന് പേരും ചേർന്ന് ജയലളിതയെ പരമാവധി ഒതുക്കുകയും എം ജി ആറിൻ്റെ ശവമഞ്ചത്തിൽ നിന്ന് അവരെ തള്ളി താഴെയിടുകയൊക്കെ ചെയ്തു.
ഇതൊക്കെ തടയുകയും ചെയ്തു.
എന്ന് മാത്രമല്ല, ഒരു വലിയ ജനസ്വീകാര്യത കിട്ടട്ടെ എന്ന് വിചാരിച്ച് എം ജി ആറിൻ്റെ മൂന്നാമത്തെ ഭാര്യയായിരുന്ന വി എൻ ജാനകിയെ കൊണ്ടുവന്ന് മുഖ്യമന്ത്രിയാക്കുകയും ചെയ്തു. അല്ലെങ്കിൽ നെടുഞ്ചെഴിയനാണ് ഏത് നിലയ്ക്കും മുഖ്യമന്ത്രി ആകേണ്ടിയിരുന്നത്. നെടുഞ്ചെഴിയൻ സ്ഥാനത്യാഗം ചെയ്തത് പോലും ജയലളിതയെ ചെറുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ ഇതുകൊണ്ടൊന്നും ഒരു പ്രയോജനം ഉണ്ടായില്ല. പക്ഷേ ആ മന്ത്രിസഭ ആഴ്ചകൾക്കുള്ളിൽ നിലംപതിച്ചു എന്ന് മാത്രമല്ല, അടുത്ത തെരഞ്ഞെടുപ്പിൽ ജാനകി നയിച്ച അണ്ണാ ഡി എം കെ തീർത്തും അപ്രസക്തമാകുകയും ജയലളിതയുടെ പാർട്ടിക്ക് വലിയ സ്വീകാര്യത കിട്ടുന്നു. അന്ന് ഡി എം കെയുടെ ജയിച്ചതെങ്കിൽ പോലും പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടി എന്ന നിലയ്ക്ക് അണ്ണാ ഡി എം കെ ജയലളിത വിഭാഗം ഉയർന്നു വരികയും പിന്നീട് മറ്റേ ഡി എം കെ ഇങ്ങനെ ഉപ്പുകലം പോലെ മാഞ്ഞ് ഇല്ലാതെ അലിഞ്ഞു പോവുകയും ചെയ്തു. അതാണ് ഉണ്ടായത്. അപ്പോൾ ആ രീതിയിൽ അന്ന് മുതൽക്ക് അവരൊരു ചോദ്യം ചെയ്യപ്പെടാനാവാത്തൊരു ശക്തിയാണ്. പിന്നെ ഇവരുടെ ഒരു ദൗർബല്യം എന്ന് പറയുന്നത് ഈ ഉപജാപക സംഘവും പിന്നെ ആർഭാടവും.
കരുണാനിധിയും അഴിമതിക്കാരനാണ്. അന്ന് ഡി എം കെ അഴിമതിക്ക് പേര് കേട്ട ഒരു പാർട്ടിയാണ്. ഈ ദ്രാവിഡ പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ തന്നെ അഴിമതിയെ സ്ഥാപനവൽക്കരിച്ച ഒന്നാണ്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ജുഡീഷ്യറിയിലെ കറപ്ഷൻ പോലും തുടങ്ങിയത് തമിഴ്നാട്ടിൽ നിന്ന്, മദ്രാസ് ഹൈക്കോടതിയിൽ നിന്നാണ്. അതും ദ്രാവിഡ മുന്നേറ്റ കഴകവുമായിട്ടും അണ്ണാ ഡി എം കെയുമായിട്ടും ബന്ധമുള്ള ജഡ്ജിമാരാണ് ഈ അഴിമതി ഒരു സംഭവമാക്കി കൊണ്ടുവന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ ജഡ്ജിമാരുടെ ലെവലിൽ പോലും അഴിമതി നടക്കുന്ന ഒരു സംസ്ഥാനമാണ് തമിഴ്നാട് എന്ന് പറയുമ്പോൾ അതിൽ തന്നെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് ദ്രാവിഡ പാർട്ടികളാണ് എന്നും പറയുമ്പോൾ, പക്ഷേ ഈ കരുണാനിധിയുടെ അഴിമതിയും ജയലളിതയുടെ അഴിമതിയും തമ്മിൽ ഗുണപരമായൊരു വ്യത്യാസമുണ്ട്. തമിഴ്നാട്ടിൽ കരുണാനിധിയുടെ അഴിമതി എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ സ്വാഭാവികമായിട്ടുള്ള അഴിമതി, സ്വജനപക്ഷപാതം മുതലായ കാര്യങ്ങളായിരുന്നെങ്കിൽ ജയലളിതയുടേത് ഒരു പഴയ സിനിമാ നടിയുടെ ധൂർത്തായിരുന്നു. ധൂർത്ത്, ആഡംബരം. നമ്മൾ ഫിലിപ്പീൻസിലെ ഇമൽഡ മാർക്കോസിനെ പറ്റിയൊക്കെ കേട്ടുള്ള പോലെ സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും വലിയ ശേഖരം, മിന്നുന്ന പട്ടുസാരികളുടെ വമ്പിച്ച ശേഖരം, ഇതൊക്കെ ഒരാൾക്ക് ഉടുത്തു തീർക്കാൻ പറ്റുമോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. പതിനാറായിരം സാരി എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ വാങ്ങിച്ച് ശേഖരിച്ച് സൂക്ഷിച്ച് വെക്കുന്നതായിരുന്നു ഇവരുടെ ഒരു. അതുപോലെ പാദരക്ഷകൾ, എഴുന്നൂറോ എണ്ണൂറോ ഒക്കെ ജോഡി പാദരക്ഷകൾ. ഇതൊന്നും മനുഷ്യൻ്റെ ഒരു ആയുഷ്കാലത്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടല്ല, അവരൊരു കൗതുകം കൊണ്ട് ഇതൊക്കെ വാങ്ങിച്ച് കൂട്ടുകയായിരുന്നു. അന്നവർക്ക് ഇതിൻ്റെ ഒരു പ്രത്യാഘാതത്തെക്കുറിച്ച് കൃത്യമായ ധാരണയില്ലായിരുന്നു. പിന്നെയാണ് കേസും മറ്റു കാര്യങ്ങളൊക്കെ വന്നത്. പക്ഷേ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ അഴിമതിക്കും ധൂർത്തിനും ആർഭാടത്തിനും ആഡംബരത്തിനും ഒക്കെ ജനങ്ങളുടെ ശിക്ഷ അന്ന് തന്നെ കൊടുത്തിരുന്നു. കോടതി ശിക്ഷയാണ് ഇപ്പോൾ പതിനെട്ട് കൊല്ലം കഴിഞ്ഞിട്ടുണ്ടായത്. പക്ഷേ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ വലിയ വിചാരണയുടെ ഒന്നും ആവശ്യമില്ല. ഓരോ ജന ഓരോ വോട്ടറുടെയും മനസാക്ഷി തന്നെയാണ് അവൻ്റെ കോടതി. ആ കോടതിയിൽ ഓരോ നേതാവിനെയും അവൻ വിചാരണ ചെയ്യുകയും ശിക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ആ രീതിയിലുള്ള ശിക്ഷ തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ തന്നെ, തൊണ്ണൂറ്റൊന്ന് തൊട്ട് തൊണ്ണൂറ്റാറ് വരെയാണ് ജയലളിതയുടെ ഈ ഭരണം. ആ സമയത്താണ് ഈ അഴിമതിയൊക്കെ ഉണ്ടായത്. ഈ ധൂർത്ത്, ആർഭാടം, ആഡംബരം, അവിഹിതമായ സ്വത്ത് സമ്പാദനം, പിന്നെ വളർത്തുമകൻ്റെ വിവാഹം വലിയ ആഘോഷമായിട്ട് ധൂർത്തായിട്ടൊക്കെ നടത്തി.
ആർഭാടപൂർവ്വം
ഇതൊക്കെ നടന്ന ഈ തൊണ്ണൂറ്റാറിനടക്കമുള്ള സമയത്താണ്. തൊണ്ണൂറ്റാറിലെ തെരഞ്ഞെടുപ്പിൽ അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ജയലളിതയും അവരുടെ പാർട്ടിയും അതിദയനീയമായിട്ട് പരാജയപ്പെട്ടു. അവരുടെ സ്ഥിരം മണ്ഡലത്തിൽ ജയലളിത പോലും തോൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത് വളരെ അപൂർവമായി മാത്രം സംഭവിക്കുന്നു. ഒരു മുഖ്യമന്ത്രി പൊതു തെരഞ്ഞെടുപ്പിൽ സ്വന്തം മണ്ഡലത്തിൽ പരാജയപ്പെടുക എന്ന് വെച്ചാൽ ഇപ്പോൾ ഷീലാ ദീക്ഷിതൊക്കെ തോറ്റ പോലെ. അത് അങ്ങനെ ആ രീതിയിലുള്ള വലിയ പരാജയം ഉണ്ടായി. അഞ്ചു കൊല്ലം അവർ രാഷ്ട്രീയത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും മാറ്റി നിർത്തും. ആ രീ അതെന്തുകൊണ്ടാണ് സംഭവിച്ചതെന്ന് വെച്ചാൽ ജനങ്ങളുടെ ശിക്ഷ, രാഷ്ട്രീയമായ ശിക്ഷ കിട്ടിക്കഴിഞ്ഞു. ഇപ്പം നിയമപരമായിട്ട് ശിക്ഷയാണ് കിട്ടിയിട്ടുള്ളത്, അതാണ് ജയിലിൽ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കാണുന്ന ജയലളിത എന്ന് പറയുന്നത് പഴയ ജയലളിത, പണ്ട് ഏതോ കാലത്ത് ഇരുപതോ ഇരുപത്തഞ്ചോ കൊല്ലം, ഇരുപത് ഇരുപത്തിമൂന്ന് കൊല്ലത്തിനും പതിനെട്ട് കൊല്ലത്തിനും ഇടയ്ക്ക് ചെയ്തു പോയ കുറ്റങ്ങൾക്ക് ശിക്ഷ കിട്ടുന്ന ഒരു ഭരണാധികാരിയാണ്. ഈ പുതിയ തലമുറയിൽപ്പെട്ട ആളുകൾക്ക് ഇതേപ്പറ്റി അറിയാൻ പോലും ഉണ്ടാവില്ല. എന്ന് മാത്രമല്ല, പഴയ പോലെയുള്ള ആർഭാടമൊന്നും ഇപ്പം ഇല്ല. ആർഭാടമില്ലെന്നല്ല, പഴയ പോലെയുള്ള ആർഭാടമില്ല, പഴയ പോലെ ധൂർത്തില്ല, പഴയ പോലെ അഴിമതിയില്ല എന്ന് മാത്രമല്ല, ജനപ്രിയ പരിപാടികൾ, ജനക്ഷേമകരം എന്ന് നമുക്ക് പറഞ്ഞുകൂടാ, ജനപ്രിയ അമ്മ ഹോട്ടലുകൾ അല്ലെങ്കിൽ അമ്മ ഉപ്പ്, ഏറ്റവും ഒടുവിൽ അമ്മ സിമെൻറ്റ്, അമ്മ സിമെൻറ്റ് വരെ എത്തിയിരിക്കുന്ന ഒരു കാലത്ത് അവരാ രീതിയിൽ ജനങ്ങളുടെ ഇടയിൽ വലിയൊരു, തമിഴ്നാട്ടിലെ ആളുകളിങ്ങനെ ചെറിയ കാര്യങ്ങൾ കൊണ്ട് പെട്ടെന്ന് സന്തോഷിക്കുന്നവരാണ്, അവരെയൊക്കെ സന്തോഷിപ്പിച്ച് കൊണ്ടുപോവുകയാണ്.
ജനപ്രിയം ഇപ്പോൾ ഏറ്റവും അവസാനം സിമെൻറ്റ്
അതിൻ്റെ ഒരു ഗുണമാണ് ഈ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അണ്ണാ ഡി എം കെ ജയിച്ചത് കരുണാനിധിയുടെ ദുർഭരണം കൊണ്ടാണ് എന്ന് നമുക്കിവിടെ വിചാരിക്കാം. ദുർഭരണം സഹിക്കാവുന്നതിൻ്റെ പരമാവധി കഴിഞ്ഞിരുന്നു. അപ്പോൾ ജനങ്ങൾ കരുണാനിധിയെ ശിക്ഷിച്ചു. പക്ഷേ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായിട്ടും മൂന്ന് മൂന്നര കൊല്ലം കൊണ്ട് ജനങ്ങൾ എതിരാവേണ്ടതാണ്, ഭരിക്കുന്ന പാർട്ടിക്ക് ജനം എതിരാവുള്ളതുണ്ട്. പക്ഷേ അതും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, തമിഴ്നാട്ടിലും പോണ്ടിച്ചേരിയിലും നാൽപ്പത് സീറ്റിൽ മുപ്പത്തേഴ് സീറ്റിൽ അവർ ജയിച്ചു. അവരുടെ എല്ലാ എതിരാളികളും നിർമൂലമാക്കപ്പെട്ടു.
ലോക്സഭയിലെ മൂന്നാമത്തെ ഒറ്റ മൂന്നാമത്തെ
ലോക്സഭയിൽ മൂന്നാമത്തെ ഒറ്റ, അതെ, ബി ജെ പിയും അതുപോലെ കോൺഗ്രസും കഴിഞ്ഞാൽ, ഇപ്പോൾ കാശ്മീർ തൊട്ട് കന്യാകുമാരി വരെ മത്സരിച്ച കോൺഗ്രസിന് നാൽപ്പത്തിനാല് സീറ്റും തമിഴ്നാട്ടിലെ പോണ്ടിച്ചേരിയിലെ നാൽപ്പത് സീറ്റിൽ മാത്രം മത്സരിച്ച അണ്ണാ ഡി എം കെക്ക് മുപ്പത്തേഴ് സീറ്റും കിട്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത് എന്ന് വെച്ചാൽ അത്രയും ശക്തരാണവർ. അവർക്ക് ജനപിന്തുണയുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീ വോട്ടർമാർ ഇവരെ ആരാധിക്കുന്നവരാണ്. തമിഴ്നാട്ടിൽ ഏത് കാലത്തും അണ്ണാ ഡി എം കെയുടെ വോട്ട് ബാങ്ക്, അത് എം ജി ആർ ഉള്ള സമയത്തും. അപ്പോൾ അങ്ങനെയുള്ളൊരു ഭരണാധികാരി പെട്ടെന്നൊരു ദിവസം പണ്ടേതോ കാലത്ത് ചെയ്തു പോയ തെറ്റിൻ്റെ പേരിൽ അവൻ്റെ രാഷ്ട്രീയ ശിക്ഷ അനുഭവിച്ചതിന് ശേഷം ഇപ്പോൾ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ പോകുന്നത് കേൾക്കുമ്പോൾ ആളുകൾക്ക് വലിയൊരു, നമ്മളീ കാണുന്ന പോലെ വസ്തുനിഷ്ഠമായിട്ടുള്ള ആളുകൾ കണക്കാക്കുന്നത്, അവർ അത് ആ രീതിയിൽ കണക്കാക്കാൻ സാധ്യതയുള്ളൂ. അതുകൊണ്ട് ഇവർക്ക് അനുകൂലമായി വലിയൊരു സഹതാപ വേലിയേറ്റം തന്നെ തമിഴകത്ത് ഇതിനകത്ത് തന്നെ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
ലോക്സഭയിലെ മൂന്നാമത്തെ വലിയ ഒറ്റക്കക്ഷിയാണ് ജയലളിതയുടെ നേതൃത്വത്തിലുള്ള A I A D M K. Parliament തെരഞ്ഞെടുപ്പിൽ പോണ്ടിച്ചേരി ഉൾപ്പെടെ മത്സരിച്ച നാൽപ്പത് സീറ്റുകളിൽ മുപ്പത്തിയേഴ് സീറ്റിലും അണ്ണാ ഡി എം കെ വിജയിച്ചു. ഭരണത്തിലിരിക്കുമ്പോൾ തന്നെ നടന്ന തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത് ജയലളിതയുടെ ജനപിന്തുണയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് സംബന്ധിച്ച ചർച്ചകളിലേക്ക് മടങ്ങിയെത്താം ഇടവേളയ്ക്ക് ശേഷം. ജയലളിതയ്ക്കെതിരായ ആരോപണങ്ങളും തെളിവുകളും ശക്തമാണെങ്കിലും തമിഴ് ജനതയെ സംബന്ധിച്ച് അവയെല്ലാം നിഷ്പ്രഭമാണ്. തങ്ങളുടെ തലൈവിയെ പണ്ടെങ്ങോ ചെയ്ത കുറ്റത്തിന്റെ പേരിൽ ജയിലിലടച്ചതാണ് അവരെ പ്രകോപിപ്പിച്ചത്. തരക്കേടില്ലാതെ ഭരിച്ചിരുന്ന മുഖ്യമന്ത്രി പെട്ടെന്ന് ജയിലിലടയ്ക്കപ്പെട്ടപ്പോഴുണ്ടായ വികാരമാണ് തമിഴ്നാട്ടിൽ ഉണ്ടായത്. ഇത് സംബന്ധിച്ച ചർച്ചകളിലേക്കാണ് ഇനി പോകുന്നത്. ചർച്ചയിലേക്ക് വീണ്ടും.
അപ്പീൽ നൽകാനുള്ള സാധ്യതകൾ, അതുപോലെ തന്നെ കേസിൻ്റെ നിയമവശങ്ങൾ, അതെല്ലാം എങ്ങനെയായിരിക്കും?
ഇത് ജയലളിതക്കെതിരായിട്ടുള്ള ആരോപണങ്ങൾ വളരെ ശക്തമാണ്, സീരിയസ് ആയിട്ടുള്ള ആരോപണങ്ങൾ തന്നെയാണ്. എന്ന് മാത്രമല്ല തെളിവുകൾ വളരെ പ്രബലവും അനിഷേധ്യവുമാണ്. കാരണം ഇത്രയും സ്വത്തുക്കൾ എങ്ങനെ സമ്പാദിച്ചു, അതിൻ്റെ സോഴ്സ് എന്താണെന്ന് ഇവർക്ക് എങ്ങനെ പോയാലും വിശദീകരിക്കാൻ പറ്റുകയില്ല. ഇത്രയും കിലോ വെള്ളി, ഇത്ര കിലോ സ്വർണം, ഇതൊക്കെ മുഖ്യമന്ത്രിയുടെ വരുമാനം കൊണ്ടുണ്ടാക്കിയതെന്ന് പറയാൻ പറ്റില്ലല്ലോ. പിന്നെ ഇത്രയധികം പട്ടുസാരികൾ, പട്ടുസാരികളൊക്കെ അവർ സിനിമയിൽ അഭിനയിച്ചിരുന്ന കാലത്തുള്ളതെന്നാണ് പറയുന്നത്. പക്ഷേ ഡിക്ലെയർ ചെയ്ത സോഴ്സും ഇതും തമ്മിൽ ഒരു വിധത്തിൽ പൊരുത്തപ്പെടുകയില്ല. അപ്പോൾ നിയമപരമായി നോക്കുമ്പോൾ അവരുടെ ഉത്തരവാദിത്തം അല്ല, അവരുടെ ഇതിലെ പങ്കാളിത്തം വളരെ വ്യക്തമാണ്. പക്ഷേ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് അത്ര വലിയ പ്രശ്നമല്ലോ. ജനങ്ങൾ തെളിവ് നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല, അല്ലെങ്കിൽ ക്രിമിനൽ നടപടി നിയമം വായിച്ചിട്ടുമല്ലല്ലോ ഈ വക കാര്യങ്ങൾ വിലയിരുത്തുന്നത്. ജനങ്ങൾ നോക്കുമ്പോൾ എന്താ കാണുന്നത്? രാജ്യത്ത് സംസ്ഥാനത്ത് വലിയ തരക്കേടില്ലാത്ത രീതിയിൽ ഭരണം നടത്തിക്കൊണ്ടിരുന്ന ഒരു ഭരണാധികാരി, ഇതിനു മുമ്പിരുന്ന ഭരണാധികാരികൾ വെച്ച് നോക്കുമ്പോൾ തരക്കേടില്ലാത്ത ഒരു മുഖ്യമന്ത്രി, അവരൊരു ദിവസം പണ്ട് ഏതോ കാലത്ത് ചെയ്തു പോയ കുറ്റത്തിൻ്റെ പേരിൽ ജയിലിലേക്ക് പോകുന്നു. അത് ശിക്ഷിക്കപ്പെടുക മാത്രമല്ല, അപ്പം തന്നെ ജയിലിലേക്ക് പോകുന്നു. അത് അതിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. അത് പൂജാ വെപ്പിന് വേണ്ടി കോടതി അടക്കുന്ന ദിവസം അടക്കുന്ന ദിവസം വിധി പറയുന്നു, അവർ നേരെ ജയിലിലേക്ക് പോകുന്നു. ഇവർക്ക് അപ്പീൽ കൊടുക്കാൻ കൂടി പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാക്കുന്നു.
അല്ലെങ്കിൽ ജാമ്യം കിട്ടാവുന്ന കേസാണ്. സാധാരണ രീതിയിൽ ഇതുപോലുള്ള കേസുകൾക്കൊക്കെ ജാമ്യം കിട്ടും, മേൽക്കോടതി പോയാൽ ഉടനെ ജാമ്യം കിട്ടാവുന്ന. അപ്പം ഇവിടെ ജാമ്യം കിട്ടാനുള്ള ഒരു അവസരം പോലും നിഷേധിച്ചു എന്ന ഒരു തോന്നൽ അത് പെട്ടെന്ന് ആര് നോക്കിയാലും തോന്നും. അല്ലെങ്കിൽ ആ ജഡ്ജി ഇരുപതാം തീയതി വിധി പറയാൻ വെച്ചാണ്, അദ്ദേഹത്തിന് ഇരുപതാം തീയതി പറഞ്ഞാൽ മതിയായിരുന്നു, അത് പറഞ്ഞില്ല, ഇരുപത്തി ഏഴാം തീയതിക്ക് വെച്ചു. ഇരുപത്തേഴാം തീയതി കോടതി അടക്കുന്ന ദിവസം, ഇനി അഞ്ചാം തീയതി കഴിഞ്ഞിട്ട് കോടതി തുറക്കും. അപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു എന്ന് വെച്ച് ഈ സ്ത്രീ ഇത്ര ദിവസം ജയിലിൽ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് എന്ന് ചിലപ്പോൾ ജഡ്ജി അങ്ങനെ വിചാരിച്ചിട്ടുണ്ടാവില്ല, പക്ഷേ അത് കേൾക്കുന്നവർക്ക് വേണമെങ്കിൽ സംശയിക്കാം, തെറ്റിദ്ധരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം കൂടി ചേർത്ത് വെച്ച് വായിക്കുമ്പോൾ ആ തീർച്ചയായിട്ടും അവർക്ക് അനുകൂലമായ ഒരു വികാരം അവിടെ ഉണ്ടാകും. പിന്നെ ഇതിൽ പ്രബലമായ വേറെ കാര്യം, ഇവരുടെ പാർട്ടിയിൽ സാധാരണ വേറെ ഏത് പാർട്ടിയിൽ ഇപ്പോൾ ഉമ്മൻചാണ്ടിയാണ് ഇതുപോലെ കേസിൽ ശിക്ഷിച്ചതെന്ന് വിചാരിച്ചു. ഉമ്മൻചാണ്ടിയെ ശിക്ഷിച്ചാൽ പെട്ടെന്ന് ആ പാർട്ടിയിൽ വേറെ ഒരുപാട് നേതാക്കന്മാരുണ്ടല്ലോ. ഉമ്മൻചാണ്ടി ഇറങ്ങാൻ വേണ്ടി കാത്തേക്കുന്ന ഒരുപാടുണ്ട്. രമേശ് ചെന്നിത്തലയുണ്ട്, ഇല്ലേ, വയലാർ രവിയുണ്ട്, വി എം സുധീരൻ വേണമെങ്കിൽ മുഖ്യമന്ത്രിയാകാൻ തയ്യാറാണ്, തിരുവഞ്ചൂർ രാധാകൃഷ്ണനുണ്ട്, പി സി ചാക്കോയും വിരോധമില്ല, ആർക്കും വേണമെങ്കിലും മുഖ്യമന്ത്രിയാകും. കെ വി തോമസ് മാഷ് വരെ കേരള മുഖ്യമന്ത്രിമാർ റെഡിയായിട്ട് നിൽക്കുകയാണ് നമ്മുടെ അറിവിൽ. പക്ഷേ അങ്ങനെ ഈ അണ്ണാ ഡി എം കെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനൊരു പ്രശ്നമില്ല. അവിടെ ആകെ ഒരു നേതാവുള്ളൂ, ഒറ്റക്കൊരു നേതാവ്, അത് ജയലളിതയാണ്. ജയലളിത കഴിഞ്ഞാൽ പിന്നെ എല്ലാം ഏഴാം കൂലി സ്പീഡുകൾ. സ്വാഭാവികമായിട്ട് ഇവർക്കൊരു വെല്ലുവിളി ഉയർത്താൻ ഇപ്പോൾ പന്നീർ സെൽവത്തെ മുഖ്യമന്ത്രി ആക്കിയിട്ടുണ്ട്. പന്നീർ സെൽവം മുഖ്യമന്ത്രിയുടെ കസേരയിലിരിക്കാൻ, മുഖ്യമന്ത്രിയുടെ ചേമ്പറിൽ കയറാൻ ധൈര്യമില്ലാതെ പുറത്ത് നിൽക്കണം. ഈ ശ്രീരാമൻ കാട്ടിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ചെരുപ്പ് വെച്ച് ഭരിച്ചല്ലോ, പാതുക പട്ടാഭിഷേകം. ഇവിടെ അതുപോലെയല്ല നടക്കുന്നത്. ശ്രീരാമൻ്റെ ചെരുപ്പ് വെച്ച് ഭരിച്ച ഭരതനാണ്, ഇവിടെ ഭരതനല്ല സുഗ്രീവനാണ്. അതാണ് വ്യത്യാസം ഞാൻ പറഞ്ഞത്. അതാണ് തമിഴ്നാട്ടിലെ ഒരു രാഷ്ട്രീയമായ അവസ്ഥ. അതുകൊണ്ട് ജയലളിത മുഖ്യമന്ത്രിയാണെങ്കിൽ അല്ലെങ്കിലും യഥാർത്ഥമായ ഭരണാധികാരം അവരുടെ കയ്യിൽ തന്നെ ആയിരിക്കും ഇരിക്കുക. അവർ ജയിലിൽ കിടന്നാൽ പോലും അല്ല, അവർ ജയിൽ മോചിതയായി ജാമ്യ വ്യവസ്ഥകൾ പാലിച്ച് പോയസ് ഗാർഡനിൽ താമസിക്കുന്നു, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും താമസിക്കുന്നു, ആ സ്ഥലത്തേക്ക് ഭരണ സ്ഥിരാകേന്ദ്രം മാറുകയാണ്. ചീഫ് സെക്രട്ടറി അല്ലെങ്കിൽ ഡി ജി പി അടക്കമുള്ള ആളുകൾ പന്നീർശെൽവത്തെ കാണുമ്പോഴല്ല, ഈ ജയലളിത കാണുമ്പോഴായിരിക്കും സല്യൂട്ട് അടിക്കുക. പിന്നെ ഇവർക്ക് സൗകര്യം എന്ന് വെച്ചാൽ പ്രതിപക്ഷ പാർട്ടികൾ ഭിന്നിച്ച് പലതായി നിൽക്കുന്നു എന്നുള്ളതാണ്. ഡി എം കെയുടെ തന്നെ സ്ഥിതി ആലോചിച്ചാൽ ഡി എം കെയുടെ നേതാവ്, അതെ ഡി എം കെ ഒരു കേഡർ പാർട്ടിയാണ്.
വളരെ പരിതാപകരമാണ്.
അതിൽ ഒരുപാട് നല്ല നേതാക്കന്മാരുണ്ടായിരുന്നു പണ്ട് കാലത്ത്. കരുണാനിധി മാത്രമല്ല, മനോഹരനുണ്ടായിരുന്നു, അമ്പഴകനുണ്ടായിരുന്നു, ഒരുപാട് നേതാക്കന്മാരുണ്ട്. പിന്നെ രണ്ടാം നിരയിൽ നല്ല മിടുക്കന്മാരായിട്ടുള്ള നേതാക്കന്മാരുണ്ട്. ഇപ്പം അതൊക്കെ പോയി. ഈ പഴയ തലമുറയിൽപ്പെട്ട നേതാക്കന്മാർ മിക്കവരും മരിക്കുകയും പിന്നെ ഇത് കരുണാനിധിയുടെ ഒരു കുടുംബ സംവിധാനമായിട്ട് മാറുകയും ചെയ്തു. അപ്പോൾ കരുണാനിധി കലൈഞ്ചർ, കലൈഞ്ചർക്ക് ഒരുപാട് പ്രായമായി, കണ്ണും കണ്ടുകൂടാ ചെവിടും കണ്ടുകൂടാ എന്നുള്ള അവസ്ഥയിലെത്തി. ഇരുന്നിടന്ന് എഴുന്നേക്കാനും പറ്റില്ല ആ അവസ്ഥയിലെത്തി. ഇങ്ങനെ ജീവനുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. തൊണ്ണൂറ് വയസ്സിന് മേൽ പ്രായമായി. തൊണ്ണൂറിനേക്കാൾ ആവശ്യത്തെ വി എസ് അച്യുതാനന്ദന് തൊണ്ണൂറ് കഴിഞ്ഞെങ്കിലും ആരോഗ്യമുണ്ട്.
പിന്നെ അഴഗിരിയുടെ പ്രശ്നം,
അഴഗിരിയുടെ പ്രശ്നം വളരെ ശക്തമാണ്. പിന്നെ സ്റ്റാലിനെ സ്നേഹിക്കുന്നവരാരും തന്നെ ഇല്ല, വെറുക്കുന്നവർ ഒരുപാടുണ്ട് തന്നെ. കനിമൊഴിയുടെ സ്ഥിതിയാണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും ജയിലിൽ പോകാം, ഒരു കാലം ജയിലിലായിട്ട് നിൽക്കുകയാണ്.
പിന്നെ പാർട്ടിയുടെ മൊത്തത്തിലുള്ള ഒരു പ്രതിച്ഛായ ആകെ വികൃതമായിരിക്കുന്നു. ടു ജി സ്പെക്ട്രം അടക്കമുള്ള കാര്യങ്ങൾ, ആ ടി ആർ ബാലുവിൻ്റെ പ്രശ്നം, അഴഗിരി മറ്റേ മാരൻ കുടുംബത്തിൻ്റെ പ്രശ്നം, അവർ വേറെ ചാനൽ പോലും ഉണ്ടാക്കി, Sun T V Kalaignar T V ആയിട്ട് വേർപിരിഞ്ഞു.
മാരൻ കുടുംബം,
ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിൽ കൂടിയാണ് അദ്ദേഹത്തിൻ്റെ കുടുംബവും പാർട്ടിയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പുണ്ടായ വമ്പിച്ച പരാജയം. അതേപോലെ തന്നെ മറ്റ് പാർട്ടികളുടെ സ്ഥിതി ഒട്ടും വ്യത്യസ്തമല്ല. പിന്നെ മറ്റ് പാർട്ടികളെന്ന് പറയുന്നത് പ്രധാനമായിട്ടും വിജയകാന്തിൻ്റെ ഡി എം ഡി കെ, വൈഗോയുടെ എം ഡി എം കെ, അതുപോലെ ഡോക്ടർ രാംദാസിൻ്റെ പട്ടാളി മക്കൾ കക്ഷി.
വിജയകാന്ത്.
ഇവരെല്ലാവരും കൂടി കൂടി യോജിച്ച് നിൽക്കുകയാണെങ്കിൽ മാത്രമേ എന്തെങ്കിലും തരത്തിലുള്ള വെല്ലുവിളി ഉയർത്താൻ പറ്റുള്ളൂ. പക്ഷേ അവിടെ ഒരു പ്രശ്നമുണ്ട്. ഈ സ്റ്റാലിനെ എൻ്റെ ഏകാധിപത്യത്തെ വെല്ലുവിളിച്ച് പോയവരാണ് വിജയകാന്തും അതുപോലെ വൈഗോയും. അവരും ഒറിജിനലായിട്ട് ഡി എം കെക്കാരാണ്. ഒരിക്കലും അവർ കരുണാനിധിയുടെ നേതൃത്വം ഒരുപക്ഷെ അംഗീകരിച്ചേക്കാം, പക്ഷേ സ്റ്റാലിനെ അംഗീകരിക്കാൻ ഒരു കാരണവശാലും കൂട്ടാക്കുകയില്ല. പിന്നെ കോൺഗ്രസിൻ്റെ കാര്യം പറഞ്ഞാൽ വലിയ കഷ്ടമാണ്. കോൺഗ്രസിൻ്റെ ഒരു കൊത്തളമായിരുന്നു ഒരു കാലത്ത് അറുപത്തേഴിന് മുമ്പ്.
കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കിയിട്ടാണ് ജയലളിത ആദ്യമായിട്ട് അധികാരത്തിൽ വരുന്നത്.
അതെ, ആദ്യം അധികാരത്തിൽ വന്നത്. ഞാൻ പറഞ്ഞത് കോൺഗ്രസിൻ്റെ ഒരു കോട്ടയായിരുന്നു രാജഗോപാലാചാര്യയുടെ സമയത്ത്, ഭക്തവത്സലത്തിൻ്റെ സമയത്ത്, കാമരാജിൻ്റെ സമയത്ത്. പക്ഷേ അറുപത്തേഴിന് ശേഷം ഇന്ന് വരെ കോൺഗ്രസ് ജയിക്കാത്തൊരു സംസ്ഥാനമാണ്. ഒരുപക്ഷെ രാജ്യത്തെ ഏക സംസ്ഥാനമായിരിക്കും. അറുപത്തേഴിൽ നഷ്ടപ്പെട്ടതാണ്. അറുപത്തേഴ് മുതൽക്ക് ഇന്നിപ്പോൾ രണ്ടായിരത്തി പതിനാല് വരെയും ജയിച്ചിട്ടില്ലാത്ത, ഇനി ഒരിക്കലും ജയിക്കാൻ ഒരു സാധ്യതയുമില്ലാത്ത ഒരു സംസ്ഥാനം. ക്വിസ് കോമ്പറ്റീഷനൊക്കെ ചോദിക്കാം. പശ്ചിമ ബംഗാളിൽ പോലും പിന്നെ മാർക്സിസ്റ്റ് ഭരണം കഴിഞ്ഞ് കോൺഗ്രസ് വേറൊരു രീതിയിലാണെങ്കിലും തൃണമൂൽ കോൺഗ്രസ് വന്നല്ലോ. ഇവിടെ ഒരിക്കലും ജയിക്കാത്തൊരു സംസ്ഥാനം. പക്ഷേ ഇതൊക്കെയാണെങ്കിൽ ഇത്ര എല്ലാ പരാജയങ്ങളും സംഭവിക്കുമ്പോഴും ആ പാർട്ടിക്ക് ഒരു മുപ്പത് ശതമാനത്തോളം വോട്ട് ബേസ് അവിടെ ഉണ്ട്. ഇപ്പോൾ കാണുന്നതെന്ന് വെച്ചാൽ അതും ലിക്വിഡേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നാണ്.
പ്രതിപക്ഷ പാർട്ടികളായ D M K, D M D K, M D M K, Pattali Makkal തുടങ്ങിയ എതിരാളികൾ തമിഴ്നാട്ടിൽ ശക്തരല്ലാത്തതാണ് അണ്ണാ ഡി എം കെയുടെ മറ്റൊരു നേട്ടം. കോൺഗ്രസ് പോലുള്ള പാർട്ടികൾ തമിഴ്നാട്ടിൽ ഉന്മൂലനം ചെയ്യപ്പെട്ടുവെന്ന് തന്നെ പറയാം. അറുപത്തിയാറ് കോടിയുടെ അനധികൃത സ്വത്ത് സമ്പാദന കേസുണ്ടായിട്ടും ജയലളിതയ്ക്കും അണ്ണാ ഡി എം കെക്കും ജനപിന്തുണ കുറയാത്തതും അതുകൊണ്ട് തന്നെയാണ്. ഇത് സംബന്ധിച്ച കൂടുതൽ ചർച്ചകളിലേക്ക് മടങ്ങിയെത്താം വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷം. രണ്ടായിരത്തി ഒന്നിൽ സുപ്രീം കോടതി വിധിപ്രകാരം അധികാരം നഷ്ടപ്പെട്ട ജയലളിത പിന്നീട് കുറ്റവിമുക്തയായ ശേഷം ഉജ്ജ്വല തിരിച്ചുവരവാണ് നടത്തിയത്. ഇത്തവണ ജയലളിതയ്ക്കെതിരെ കുറ്റം തെളിയിക്കപ്പെട്ടെങ്കിലും തമിഴ്നാട്ടിൽ ജയതരംഗം തന്നെയാണ് ഇപ്പോഴുമുള്ളത്. ഇത് സംബന്ധിച്ച ചർച്ചകളിലേക്കാണ് ഇനി പോകുന്നത്. ചർച്ചയിലേക്ക് വീണ്ടും.
താൻസി ഭൂമി ഇടപാട് കേസിൽ ശിക്ഷിക്കപ്പെട്ട് ആറുമാസം ജയലളിത തടവിലായിരുന്നു. അതിനുശേഷം അവർ തിരിച്ചെത്തുകയും പൂർവാധികം ശക്തി ശക്തമായി ഭരണം നിർവഹിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ വീണ്ടും ജയലളിത തിരിച്ചെത്തുമെന്നും, പ്രത്യേകിച്ച് നമുക്കറിയാം ഇരുപത്തിമൂന്ന് വർഷം മുമ്പ് എം ജി ആറിന്റെ ശവമഞ്ചത്തിൽ നിന്നും ഇറക്കിവിട്ട ജയലളിത ഇപ്പോൾ എത്തിയിരിക്കുന്ന സ്ഥിതി. അപ്പോൾ തീർച്ചയായും അവർ തിരിച്ചെത്തും.
അല്ല, ഇതിൽ രണ്ട് തരത്തിലാണ്. താൻസി ഭൂമി ഇടപാട് കേസിൽ കരുണാനിധി അവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയെങ്കിലും അങ്ങനെയല്ല മുഖ്യമന്ത്രി സ്ഥാനം പോയത്. മുഖ്യമന്ത്രി സ്ഥാനം പോയത് ഈ താൻസി ഭൂമി ഇടപാട് കേസിൽ ശിക്ഷിക്കപ്പെട്ടതിന് ശേഷം അവർ ജാമ്യത്തിൽ നിൽക്കുന്ന സമയത്ത് ആണ് തെരഞ്ഞെടുപ്പ് വരുന്നത്, നിയമസഭാ തെരഞ്ഞെടുപ്പ്, രണ്ടായിരത്തി ഒന്നിലെ നിയമസഭ. ഇവർ നാല് മണ്ഡലങ്ങളിൽ നോമിനേഷൻ കൊടുത്തു. കാരണം ക്രിമിനൽ കേസിൽ ശിക്ഷ അനുഭവിക്കുന്ന ആൾ എന്ന നിലയ്ക്ക് ശിക്ഷ ശിക്ഷിക്കപ്പെട്ട് ശിക്ഷാവിധി ജയിലിൽ പോയിരുന്നില്ല എങ്കിൽ പോലും ശിക്ഷിക്കപ്പെട്ട വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഈ ഇവരുടെ നാമനിർദ്ദേശ പത്രിക നാല് മണ്ഡലങ്ങളിലും തള്ളിപ്പോയി. പക്ഷേ ജനങ്ങൾ അതൊന്നും കണക്കാക്കാതെ, കാരണം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇത് ശിക്ഷ നേരത്തെ കൊടുത്തു, ജനങ്ങളുടെ ശിക്ഷ നേരത്തെ കഴിഞ്ഞതാണ്. നാല് മണ്ഡലങ്ങളിലെ നോമിനേഷൻ പേപ്പർ തള്ളിപ്പോയ നേതാവിൻ്റെ പാർട്ടിയെ ജനങ്ങൾ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ചു. ആ ഘട്ടത്തിലാണ് ഇവരെ മുഖ്യമന്ത്രിയാക്കുന്നതിന് സാങ്കേതിക തടസ്സമുണ്ടോ? ഇപ്പോൾ ജസ്റ്റി അന്ന് ജസ്റ്റിസ് ഫാത്തിമ ബീവിയാണ് തമിഴ്നാട് ഗവർണർ. ഫാത്തിമ ബീവി നിയമോപദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ കുഴപ്പമില്ല എന്ന് കണ്ട് ഇവരെ മുഖ്യമന്ത്രിയാക്കി. അങ്ങനെ നോമിനേഷൻ തള്ളിപ്പോയ ആൾ മുഖ്യമന്ത്രിയായപ്പോൾ അതിനെ ചോദ്യം ചെയ്ത് ചിലർ സുപ്രീം കോടതിയിൽ പോയി.
സുപ്രീം സുപ്രീം കോടതി
സുപ്രീം കോടതി പറഞ്ഞു അത് ശരിയല്ല. അങ്ങനെ അവർ രാജിവെക്കേണ്ടതായിട്ട് വന്നു. ആ അവസ്ഥയിലാണ് പന്നീർശെൽവം ആദ്യം മുഖ്യമന്ത്രിയാകുന്നത്. അത് കഴിഞ്ഞ് അപ്പോഴേക്കും താൻസി ഭൂമി ഇടപാട് കേസിൽ അവർ വെറുതെ വിട്ടു. അവർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ച് വീണ്ടും മുഖ്യമന്ത്രി. അപ്പോൾ അത് വളരെ ശക്തമായ ഒരു തിരിച്ചു വരവാണ് എന്ന് പറഞ്ഞ പോലെ ഇത്തവണ പക്ഷേ അത്ര എളുപ്പമല്ല. കാരണം ഈ അഴിമതി കേസിൽ നിന്നും പുറത്തു വരിക, ഇത്ര നീണ്ടുപോയ കേസാണ്, ഇതിൻ്റെ അപ്പീലിലൊക്കെ ഒരുപാട് താമസം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ രീതിയിലുള്ള തിരിച്ചു വരവ് അത്ര പെട്ടെന്ന് നടന്നു വരില്ല. അവർക്ക് അറുപത്താറ് വയസ്സായി. അറുപത്താറ് രാഷ്ട്രീയത്തിൽ അത്ര കൂടിയ പ്രായമൊന്നുമല്ല, ഉമ്മൻചാണ്ടിയേക്കാളൊക്കെ വളരെ ചെറുപ്പമാണ്. പക്ഷേ അച്യുതാനന്ദനേക്കാളും വളരെ വളരെ രണ്ട് പിന്നെ പിന്നത്തെ പിന്നത്തെ ജനറേഷനാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അവർ അവർ തിരിച്ചു വരവെന്ന് വെച്ചാൽ ജയിലിൽ നിന്ന് വരുന്ന വരവേ ഉള്ളൂ, ഉള്ള താമസമേ ഉള്ളൂ. വന്നു കഴിഞ്ഞാൽ പിന്നെ തമിഴ്നാടിൻ്റെ യഥാർത്ഥമായ ഭരണാധികാരം ജയലളിത തന്നെ കൈയാളുകയും പന്നീർശെൽവം അവിടെ ഒരു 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 പാവ ഗവൺമെൻറ് എന്ന് വേണമെങ്കിൽ പറയാം, ഒരു പെറ്റിക്കോട്ട് ഗവൺമെൻറ് എന്ന് പറയാൻ കൂടുതൽ ശരി.
തമിഴ് ജന ജയിലിൽ പോയപ്പോൾ അനുയായികൾ, ആ അണികൾക്കിടയിൽ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു പ്രതികരണങ്ങൾ.
ഈ ജയലളിത യഥാർത്ഥത്തിൽ ശിക്ഷിക്കും എന്ന് പാർട്ടി പ്രവർത്തകർ, ജയലളിത ജയലളിതയ്ക്ക് ഒരു പക്ഷേ ഉറപ്പായിരുന്നിരിക്കും, പക്ഷേ പാർട്ടി പ്രവർത്തകർ ഒരിക്കലും വിശ്വസിച്ചിരുന്നില്ല. കാരണം അമ്മ എന്ന് പറഞ്ഞാൽ വലിയ അമാനുഷിക സിദ്ധികളുള്ള ഒരു സ്ത്രീയാണെന്നാണ് അവർ ആത്മാർത്ഥമായിട്ട് ധരിച്ചത്. ഏതാണ്ട് പഴയ അടിമപ്പെൺ എന്ന ജയലളിത അഭിനയിച്ചൊരു സിനിമയുണ്ട്, അടിമപ്പെൺ, എം ജി ആർ ജയലളിത. ആ സിനിമയിലെ നായികയെ പോലെ ഇങ്ങനെ വലിയ അത്ഭുത പ്രവൃത്തികൾ ചെയ്ത് അല്ലെങ്കിൽ സാഹസികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് ഇവർ അധികാരത്തിൽ തിരിച്ചെത്തും എന്ന് വിശ്വസിക്കുന്നവരാണ് തമിഴ് മക്കൾ. കാരണം സിനിമയുടെ സ്വാധീനം വളരെ ശക്തമാണ് തമിഴ്നാട്ടിൽ. അപ്പോൾ അങ്ങനെ അവർ വിശ്വസിച്ചിരുന്നത്. എന്ന് മാത്രമല്ല, ഇവരെ കോടതി വെറുതെ വിടുമ്പോൾ പൊട്ടിക്കാൻ വേണ്ടി പാർട്ടി ഓഫീസിന് മുമ്പിലൊക്കെ പടക്കം കെട്ടി തൂക്കിയിരിക്കുന്നു, റിസൾട്ട് വന്നാൽ ഉടനെ കത്തിക്കാൻ. അതുപോലെ ലഡു വലിയ തളികയിൽ കൂന കൂട്ടി വെച്ചേക്കായിരുന്നു എടുത്ത് വിതരണം ചെയ്യാനായിട്ട്. പക്ഷേ ഇതൊന്നും വേണ്ടി വന്നില്ല, കാരണം അവരെ ശിക്ഷിച്ചതുകൊണ്ട്. പക്ഷേ അത് ജനങ്ങളിലുണ്ടാക്കിയ ഒരു വലിയ ഷോക്കുണ്ട്. അവരോട് രാഷ്ട്രീയമായിട്ട് എതിർപ്പുള്ള ആളുകൾ പോലും വ്യക്തിപരമായിട്ട് ഇവർക്കുണ്ടായ ഒരു ദുര്യോഗത്തിൽ ദുഃഖിക്കുന്നവരാണ്. ആ ഒരു വികാരമാണ് ഇനി വരുന്ന തെരഞ്ഞെടുപ്പിലൊക്കെ അണ്ണാ ഡി എം കെ ക്യാഷ് ചെയ്യാൻ പോകുന്നത്. മനസ്സിലായില്ലേ? സാധാരണഗതിയിൽ ഒരു നേതാവ് അഴിമതി കേസിൽ ശിക്ഷിച്ചു എന്ന് കേൾക്കുമ്പോൾ ആളുകൾക്ക് വലിയ ആവർഷവും പ്രതിഷേധവും ഇവൾക്കിത് കിട്ടിയാൽ പോരാ എന്ന തോന്നലുകളുണ്ടാവുക. പക്ഷേ ഇവിടെ സംഭവിച്ച മറിച്ച, ഓ ഈ സ്ത്രീക്ക് ഇത് വന്നല്ലോ എന്ന് വിചാരിക്കുന്നവരാണ് തമിഴ്നാട്ടിൽ കൂടുതൽ.
ഇനി ഒന്നര വർഷം മാത്രം ബാക്കിയുള്ളൂ തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ. അപ്പോൾ ഈ ജയതരംഗം അതെങ്ങനെ?
ഒന്നര വർഷം എന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു കാലയളവാണ്. രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ മാസത്തിൽ അല്ലെങ്കിൽ മെയ് മാസത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കും എന്നുള്ളത് സ്പഷ്ടമാണ്. ഇന്നത്തെ നിലക്കാണെങ്കിൽ ജയലളിതയുടെ പാർട്ടിക്ക് വലിയൊരു മേൽക്കൈയാണ് ഉള്ളത്. കാരണം അവരുടെ എല്ലാ എതിരാളികളും നിഷ്പ്രഭരായി നിസ്തേജരായി ഒരു ഭാഗത്ത് നിൽക്കുന്നു. ഇവരാണെങ്കിൽ വലിയ തോതിൽ ജനപ്രിയ പരിപാടികളിൽ കൂടി ജനങ്ങളുടെ ഹൃദയം കവരുകയും ഇപ്പോഴാണെങ്കിൽ പണ്ടേതോ കാലത്ത് ചെയ്തു പോയി എന്ന് പറഞ്ഞ തെറ്റിൻ്റെ പേരിൽ ശിക്ഷിക്കപ്പെട്ടു എന്ന രക്തസാക്ഷി പരിവേഷത്തോടി നിൽക്കുകയും ചെയ്തു. പിന്നെ സ്ത്രീ വോട്ടർമാരുടെ മേലെ അണ്ണാ ഡി എം കെക്കുള്ള വലിയ സ്വാധീനം, അവരുടെ വികാരപരമായിട്ടുള്ള സമീപനം, ഇതെല്ലാം കൂടി ചേരുമ്പോൾ രണ്ടായിരത്തി പതിനാറിലും ഏതാണ്ട് അണ്ണാ ഡി എം കെ വലിയ ഭൂരിപക്ഷത്തോടി ജയിച്ച് അധികാരത്തിൽ വരാനുള്ള ഒരു സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. ഒരു മൂന്നിൽ രണ്ട് ഭൂരിപക്ഷമോ അതിൽ കൂടുതലോ കിട്ടിയാൽ പോലും യാതൊരു അത്ഭുതത്തിനും അവകാശമില്ല. പക്ഷേ അപ്പോഴും ഏതാണ്ട് പാതുക പട്ടാഭിഷേകം എന്ന രീതിയിൽ പന്നീർ ശെൽവമായിരിക്കും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ശെൽവമായിരിക്കും നാട് മുഖ്യമന്ത്രി സ്ഥാനത്ത് ഇരിക്കുക, പന്നീർ ശെൽവം ഇരിക്കാനും ജയലളിത ഭരിക്കാനും എന്ന അവസ്ഥയിൽ തുടരാനാണ് സാധ്യത.
ജനപ്രിയ പദ്ധതികളിലൂടെ തമിഴ് ജനതയുടെ അമ്മയായി മാറിയ ജയലളിത ജയിലിലടയ്ക്കപ്പെട്ടതോടെ വൈകാരികമായ പ്രതികരണമാണ് അണ്ണാ ഡി എം കെ പ്രവർത്തകരിൽ നിന്നുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ചെയ്ത കുറ്റത്തിന്റെ പേരിൽ ഇപ്പോൾ തരക്കേടില്ലാത്ത ഭരണം നടത്തുന്ന ജയലളിതയെ കുറ്റക്കാരിയെന്ന് വിധിക്കുക മാത്രമല്ല ജയിലിലടയ്ക്കുക കൂടി ചെയ്തതാണ് പെട്ടെന്നുള്ള വൈകാരിക പ്രകടനത്തിന് കാരണം. ടു ജി സ്പെക്ട്രം ഉൾപ്പെടെ വൻ അഴിമതിയിൽ മുങ്ങിയ ഡി എം കെക്ക് പ്രതിപക്ഷ പാർട്ടിയായിട്ട് പോലും ഈ കാര്യത്തിൽ ആഹ്ലാദിക്കാനുമായില്ല. മാത്രമല്ല, തമിഴ് ജനതയുടെ പ്രതിഷേധം തെരുവിലിറങ്ങിയതോടെ അവർ ഒന്നുകൂടി കരുത്തിയാകുകയും ചെയ്തു. പന്നീർശെൽവത്തിന്റെ നേതൃത്വത്തിലുള്ള പുതിയ മന്ത്രിസഭയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് കണ്ണീരിൽ കുതിർന്നതും തലൈവിയോടുള്ള സ്നേഹം വ്യക്തമാക്കുന്നതായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ജയലളിതയുടെ ജാമ്യം വിദൂരത്തല്ലെന്ന നാളത്തെ വാർത്ത മുന്നോട്ട് വയ്ക്കുന്നത്. ഇതോടെ ജയതരംഗം തമിഴ്നാട്ടിൽ പൂർവാധികം ശക്തിയോടെ ആഞ്ഞു വീശുകയും ചെയ്യും. നാളത്തെ വാർത്തകൾ അറിയുമ്പോൾ മാത്രമാണ് വാർത്തയുടെ വാസ്തവം പൂർണ്ണമാകുമെന്ന തിരിച്ചറിവോടെ ഈ ലക്കം നാളത്തെ വാർത്ത പൂർണ്ണമാകുന്നു. ഈ എപ്പിസോഡ് ഞങ്ങളുടെ വെബ്സൈറ്റിലും ലഭ്യമാണ്. Website I D W W W dot Jeevan dot T V. അടുത്ത എപ്പിസോഡിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.